Nivin Pauly യെ നായകനാക്കി Akhil Sathyan സംവിധാനം ചെയ്ത Sarvam Maaya എന്ന ചിത്രം ബോക്സ് ഓഫീസിലെ വൻ വിജയത്തിന് ശേഷം OTT പ്ലാറ്റ്ഫോമുകളിൽ സ്ട്രീമിംഗ് തുടരുമ്പോൾ സിനിമയിലെ ഒരു ഹൃദയഭേദകമായ രംഗം ഇപ്പോൾ കേരളത്തിലെ റോഡ് സുരക്ഷാ ചർച്ചകളുടെ കേന്ദ്ര ബിന്ദുവായി മാറിയിരിക്കുകയാണ്. റിയ ഷിബു അവതരിപ്പിച്ച ദലേലു എന്ന മായ മാത്യു മാഞ്ഞുരാന്റെ അന്ത്യത്തിലേക്ക് നയിക്കുന്ന ആ ദൃശ്യം കണ്ടിറങ്ങിയ പ്രേക്ഷകരുടെ മനസ്സ് നോവിക്കുക മാത്രമല്ല, നമ്മുടെ നിത്യജീവിതത്തിലെ ഏറ്റവും വലിയ അശ്രദ്ധകളിൽ ഒന്നിനെക്കുറിച്ചുള്ള കണ്ണു തുറപ്പിക്കുന്ന പാഠം കൂടിയായി മാറുന്നു. സിനിമയിൽ റോഡിന്റെ വലതുവശത്ത് പാർക്ക് ചെയ്തിരുന്ന കാറിൽ നിന്നും കോ ഡ്രൈവർ സീറ്റിലിരുന്ന ദലേലു പെട്ടെന്ന് ഇടതുവശത്തെ വാതിൽ തുറന്ന് റോഡിലേക്ക് ഇറങ്ങാൻ ശ്രമിക്കുന്നതും ആ സമയം പിന്നിൽ നിന്ന് പാഞ്ഞു വന്ന മറ്റൊരു വാഹനം അവരെ ഇടിച്ചു തെറിപ്പിക്കുന്നതുമാണ് പ്രസ്തുത രംഗം. ഗുരുതരമായി പരിക്കേറ്റ ദലേലു ബ്രെയിൻ ഡെത്തിന് വിധേയമാകുന്നത് പ്രേക്ഷകരെ ഞെട്ടിച്ച സംഭവമായിരുന്നു. ഈ ഒരു സാങ്കല്പിക രംഗം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ റോഡ് സുരക്ഷയെക്കുറിച്ചുള്ള ഗൗരവകരമായ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. മായയുടെ അച്ഛൻ ആ വാഹനം റോഡിന്റെ ഇടതുവശത്താണ് പാർക്ക് ചെയ്തിരുന്നതെങ്കിൽ ഈ ദുരന്തം ഒഴിവാക്കാമായിരുന്നു എന്ന സാമാന്യ യുക്തിയാണ് പലരും പങ്കുവെക്കുന്നത്. സിനിമയിലെ ഒരു ദൃശ്യം മാത്രമാണെങ്കിലും യഥാർത്ഥ ജീവിതത്തിൽ നമ്മുടെ നിരത്തുകളിൽ ഓരോ ദിവസവും ആവർത്തിക്കപ്പെടുന്ന ഒരു വലിയ അബദ്ധത്തിലേക്കാണ് ഈ സിനിമ വിരൽ ചൂണ്ടുന്നത്. ഇന്ത്യൻ റോഡ് നിയമങ്ങൾ അനുസരിച്ച് വാഹനങ്ങൾ സാധാരണയായി ഇടതുവശത്തു കൂടിയാണ് സഞ്ചരിക്കേണ്ടത്. അതുകൊണ്ട് തന്നെ റോഡിന്റെ വലതുവശത്ത് വാഹനം പാർക്ക് ചെയ്യുന്നത് മറ്റു വാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ഒരേപോലെ ഭീഷണിയാണ്. വലതുവശത്ത് പാർക്ക് ചെയ്ത ഒരു വാഹനത്തിന്റെ ഇടതുഭാഗത്തെ വാതിൽ തുറക്കുന്നത് നേരിട്ട് റോഡിന്റെ മധ്യഭാഗത്തേക്കാണ് എന്നതുകൊണ്ട് തന്നെ പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങൾക്കോ സൈക്കിൾ യാത്രക്കാർക്കോ പ്രതികരിക്കാൻ സമയം ലഭിക്കില്ല. ഇത്തരം അപകടങ്ങളെ ഗതാഗത വിദഗ്ധർ ഡോറിംഗ് അപകടങ്ങൾ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കാൻ ആഗോളതലത്തിൽ തന്നെ അംഗീകരിക്കപ്പെട്ട ഏറ്റവും ലളിതവും ഫലപ്രദവുമായ മാർഗമാണ് Dutch Reach എന്ന രീതി. നെതർലൻഡിൽ നിന്നും ഉത്ഭവിച്ച ഈ രീതി ഇന്ന് പല വികസിത രാജ്യങ്ങളിലും ട്രാഫിക് സുരക്ഷാ നിയമങ്ങളുടെ ഭാഗമാണ്. വാതിൽ തുറക്കുമ്പോൾ സ്വാഭാവികമായി നമ്മൾ ചെയ്യുന്ന രീതിക്ക് പകരം വാതിലിനോട് അകലെയുള്ള കൈ ഉപയോഗിച്ച് വാതിൽ തുറക്കുന്നതാണ് ഈ രീതി. ഉദാഹരണത്തിന് കാറിന്റെ വലത് വാതിൽ തുറക്കാൻ ഇടത് കൈ ഉപയോഗിക്കുകയോ ഇടത് വാതിൽ തുറക്കാൻ വലത് കൈ ഉപയോഗിക്കുകയോ ചെയ്യുക. ഇത്തരത്തിൽ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം സ്വാഭാവികമായും പിന്നിലേക്ക് തിരിയുകയും നമ്മുടെ കാഴ്ച താനെ റോഡിലേക്ക് പതിക്കുകയും ചെയ്യും. ഇതുവഴി പിന്നിൽ നിന്ന് വരുന്ന വാഹനങ്ങളെയോ സൈക്കിളുകളെയോ കാൽനട യാത്രികരെയോ എളുപ്പത്തിൽ ശ്രദ്ധിക്കാൻ സാധിക്കും. നെതർലാൻഡിൽ സൈക്കിൾ യാത്രക്കാർ വളരെ കൂടുതലായതിനാൽ 70കളിൽ തന്നെ അവിടെ ഈ രീതി പ്രചാരത്തിലുണ്ടായിരുന്നു. പെട്ടെന്ന് തുറക്കുന്ന കാർ വാതിലുകളിൽ തട്ടി സൈക്കിൾ യാത്രക്കാർക്ക് അപകടം സംഭവിക്കുന്നത് ഒഴിവാക്കാൻ വേണ്ടിയാണ് അവർ ഇത് നടപ്പിലാക്കിയത്. അന്നിത് ആഗോളതലത്തിലൊരു ജീവൻ രക്ഷാ ഉപാധിയായി മാറിയിരിക്കുന്നു. എന്നാൽ നമ്മുടെ നാട്ടിൽ പലപ്പോഴും വാഹനം പാർക്ക് ചെയ്യുമ്പോഴോ ഇറങ്ങുമ്പോഴോ ഇത്തരം കാര്യങ്ങളിൽ ആരും വേണ്ടത്ര ശ്രദ്ധ പുലർത്താറില്ല. വാഹനം നിർത്തേണ്ടി വരുമ്പോൾ നിർബന്ധമായും ഇടതുവശം തന്നെ തിരഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കണം. ഏതെങ്കിലും അടിയന്തര സാഹചര്യത്തിൽ വലതുവശത്ത് പാർക്ക് ചെയ്യേണ്ടി വന്നാൽ വാതിൽ തുറക്കുന്നതിന് മുൻപായി സൈഡ് മിററുകളും റിയർ വ്യൂ മിററും പരിശോധിക്കാൻ മറക്കരുത്. ഇതിനെല്ലാം പുറമെ Dutch Reach എന്ന ശീലം കൂടി വളർത്തിയെടുത്താൽ ദലൈലുവിന് സംഭവിച്ചതുപോലെയുള്ള ദാരുണമായ അന്ത്യങ്ങൾ നമുക്ക് ഒഴിവാക്കാനാകും. റോഡിൽ ഒരല്പം അശ്രദ്ധ കാട്ടിയാൽ അത് തിരിച്ചു പിടിക്കാനാവാത്ത വിധം വലിയ നഷ്ടങ്ങളിലേക്ക് നമ്മെ എത്തിക്കുമെന്ന വലിയ പാഠമാണ് Sarvam Maaya എന്ന സിനിമ നൽകുന്നത്. രാത്രികാലങ്ങളിൽ വാഹനം പാർക്ക് ചെയ്യുമ്പോൾ ഹസാർഡ് ലൈറ്റുകൾ ഓൺ ചെയ്യുന്നതും വാഹനത്തിൽ നിന്നും ഇറങ്ങുന്നതിന് മുൻപ് കുട്ടികൾക്കോ മറ്റ് യാത്രക്കാർക്കോ കൃത്യമായ നിർദ്ദേശങ്ങൾ നൽകുന്നതും അപകട സാധ്യത കുറയ്ക്കും. റിഫ്ലക്റ്റീവ് ജാക്കറ്റുകൾ ധരിക്കുകയോ ലൈറ്റുകൾ ശ്രദ്ധിക്കുകയോ ചെയ്യുന്നത് മറ്റു ഡ്രൈവർമാർക്ക് നിങ്ങളുടെ സാന്നിധ്യം അറിയിക്കാൻ സഹായിക്കും. സിനിമയിലെ ഒരു വൈകാരികമായ രംഗം റോഡ് സുരക്ഷാ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി മാറുമ്പോൾ അത് സമൂഹത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കാം. റോഡിൽ നമ്മുടെ ഓരോ നീക്കവും മറ്റു പലരുടെയും സുരക്ഷയുമായി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന തിരിച്ചറിവാണ് നമുക്ക് വേണ്ടത്. സുരക്ഷയ്ക്ക് പകരം മറ്റൊന്നുമില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടുകൊണ്ട് വാഹനത്തിൽ നിന്നും ഇറങ്ങുമ്പോൾ ഒരു നിമിഷം പിന്നിലേക്ക് നോക്കാൻ നാം തയ്യാറാകണം. ആ ചെറിയ നോട്ടം ഒരുപക്ഷെ വലിയൊരു ജീവൻ രക്ഷിച്ചേക്കാം. സർവമായ എന്ന സിനിമയിലെ ആ ദൃശ്യം വെറും ഒരു സിനിമാ രംഗമല്ല, മറിച്ച് ഓരോ വാഹന യാത്രക്കാരനും നൽകുന്ന ഗൗരവകരമായ ഒരു മുന്നറിയിപ്പാണ്.